ആകാശവാണി വാർത്താവീക്ഷണം. വികസിത ഭാരതത്തിന് കരുത്തായി വിദ്യാർത്ഥികളുടെ ബിൽഡത്തൺ. തയ്യാറാക്കിയത് മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ സി അനിൽകുമാർ. അവതരണം പാർവതി വിജയൻ. വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ ക്രമാനുഗതമായി മുന്നേറുകയാണ്. 2047-ൽ സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികത്തോടെ എല്ലാ പൗരന്മാർക്കും സമഗ്രമായ സാമ്പത്തിക പങ്കാളിത്തം ഉറപ്പാക്കി ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് വികസിത് ഭാരത് സംരംഭത്തിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം നേടുന്നതിന് രാജ്യത്തെ യുവജനങ്ങളുടെ പങ്കാളിത്തം നിർണായകമാണ്. അതിനായി യുവാക്കൾക്കിടയിൽ പ്രായോഗിക പരിഹാരങ്ങൾക്കുതകുന്ന നൂതന ആശയങ്ങൾ വളർത്തിയെടുക്കേണ്ടത് അനിവാര്യവും. ഇതിനായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം Atal Innovation Mission, NITI Aayog, AICTE എന്നിവയുമായി സഹകരിച്ച് ആവിഷ്കരിച്ച രാജ്യവ്യാപകമായ മത്സരമാണ് വികസിത് ഭാരത് ബിൽഡത്തൺ. വിദ്യാർത്ഥികളുടെ മികച്ച ആശയങ്ങൾക്ക് 1 കോടി രൂപ വരെയുള്ള സമ്മാനങ്ങൾ ലഭിക്കും. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും അഭിവൃദ്ധി ഉറപ്പാക്കിക്കൊണ്ട് സമഗ്രമായ വളർച്ച, നവീകരണം, സുസ്ഥിരത, സദ്ഭരണം എന്നിവയ്ക്കായുള്ള യുവജനങ്ങളുടെ പുതുചിന്തകളിലാണ് വികസിത് ഭാരത് ബിൽഡത്തൺ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ നവീകരണ പ്രസ്ഥാനമായി കണക്കാക്കപ്പെടുന്ന ഈ സംരംഭത്തിൽ സർഗാത്മകത, പ്രശ്നപരിഹാരം, സ്വാശ്രയത്വം എന്നിവയ്ക്കുള്ള ഇൻക്യുബേറ്ററുകളായി ക്ലാസ് മുറികൾ പ്രവർത്തിക്കും. ഈ മൂല്യങ്ങൾ പരിപോഷിപ്പിക്കുന്നതിനുള്ള അനുയോജ്യമായ ഇടമാണ് പഠനത്തിന്റെ അടിസ്ഥാന വേദിയായ സ്കൂളുകൾ. ഇന്ത്യയുടെ വികസന ദർശനവുമായി പൊരുത്തപ്പെടുന്ന സൃഷ്ടിപരമായ ആശയങ്ങളെ പ്രോത്സാഹിപ്പിക്കാനാണ് ഈ സമഗ്ര പങ്കാളിത്തം ലക്ഷ്യമിടുന്നത്. വികസിത ഭാരതത്തിലേക്ക് കുതിക്കുന്ന ഇന്ത്യയുടെ കരുത്ത് ഇന്നത്തെ വിദ്യാർത്ഥികളാണ്. രാജ്യത്തുടനീളമുള്ള സ്കൂൾ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി വികസനത്തിനായുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനും രൂപകൽപ്പന ചെയ്യുന്നതിനും നിർമ്മിക്കുന്നതിനും പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനുമാണ് നൂതന പദ്ധതി ലക്ഷ്യമിടുന്നത്. Vocal for local, Atmanirbhar Bharat, Swadeshi, Samriddha Bharat എന്നീ വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് സംഘടിപ്പിക്കുന്ന ഈ മത്സരത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുതിയ സാധ്യതകൾ തിരിച്ചറിയാനും സമൂഹത്തിലെ പ്രശ്നങ്ങൾക്ക് സൃഷ്ടിപരമായ പരിഹാരങ്ങൾ കണ്ടെത്താനും അവസരം ലഭിക്കുന്നു. വിദ്യാർത്ഥികൾക്കുള്ള ഒരു മത്സരം എന്നതിലുപരി ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണാനും സ്വന്തം കഴിവുകൾ തെളിയിക്കാനും പ്രചോദനമേകുന്ന അനുഭവമാണ് വികസിത് ഭാരത് ബിൽഡത്തൺ. അതിനാൽ ഇത്തരം അവസരങ്ങളെ വിദ്യാർത്ഥി സമൂഹം ഏറ്റെടുക്കുക തന്നെ ചെയ്യും. സ്കൂളുകൾ തമ്മിൽ ദേശീയ തലത്തിൽ ഏകോപിത പ്രവർത്തനങ്ങളിലൂടെ വിദ്യാർത്ഥികളുടെ ഗവേഷണശേഷിയും സാമൂഹിക ബോധവും നൂതനാശയങ്ങളും പ്രോത്സാഹിപ്പിച്ച് നിരവധി മേഖലകളിൽ പ്രായോഗിക മാറ്റങ്ങൾ സൃഷ്ടിക്കാനാകും. ഇന്ത്യയെ ആഗോള നൂതനാശയ തലസ്ഥാനമായി അവതരിപ്പിക്കുക, ദേശീയ ആഗോള വേദികളിൽ പ്രശ്നപരിഹാര വിദഗ്ധരായ യുവാക്കളുടെ നേട്ടം വിളംബരം ചെയ്യുക എന്നിവയും ബിൽഡത്തണിന്റെ ലക്ഷണങ്ങളാണ്. Student innovator programme, student entrepreneurship programme തുടങ്ങിയ പദ്ധതികളിലേക്ക് വഴിതെളിച്ച 2024-ലെ സ്കൂൾ ഇന്നവേഷൻ മാരത്തോൺ വിജയത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കൂടാതെ അടൽ ടിങ്കറിംഗ് ലാബുകളിൽ നിന്നുള്ള പേറ്റന്റുകളും സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളും ഇതിന് പിന്തുണയേകും. സ്വയം പര്യാപ്ത വികസിത ഇന്ത്യ എന്ന ദൌത്യത്തിന് ശാക്തീകരണം നൽകാനുതകുന്ന ആശയങ്ങൾ പ്രദാനം ചെയ്യാനുള്ള അവസരമാണ് ഇതിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. നൂതനാശയ പ്രോത്സാഹന പരിപാടി ഇന്ത്യയെ ഒരു ഇന്നൊവേഷൻ ഹബ്ബായി വളർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഇത് വിദ്യാർത്ഥികളിൽ ശാസ്ത്രീയ ചിന്തയും സാമൂഹിക പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്താനുള്ള ശേഷിയും പ്രതിസന്ധികളെ മറികടക്കാനുള്ള കഴിവും രാജ്യസേവന മനോഭാവവും വളർത്തും. 2026 ജനുവരി വരെ നീളുന്ന വിദ്യാർത്ഥി ഇന്നവേഷൻ ചലഞ്ച് പരിപാടിക്ക് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ കഴിഞ്ഞ ബുധനാഴ്ച തുടക്കമിട്ടു. ഇതുവരെയുള്ളതിൽ വച്ച് ഏറ്റവും വലിയ സ്കൂൾ ഹാക്കത്തോണായ വികസിത് ഭാരത് ബിൽഡത്തൺ അടിസ്ഥാനതലത്തിൽ നൂതനാശയ സംസ്കാരത്തെ കൂടുതൽ ശക്തിപ്പെടുത്തും. വിദ്യാർത്ഥികളുടെ നവീന ആശയങ്ങളെ ആഘോഷിക്കാനും രാജ്യത്ത് നൂതനാശയങ്ങളുടെ വിപ്ലവം സൃഷ്ടിക്കാനും വിദ്യാർത്ഥികൾ ക്ഷേമം, വികസനം, ആത്മനിർഭർ ഭാരത് എന്നിവയുടെ പ്രധാന പ്രേരക ശക്തികളാകുന്നുവെന്ന് ഉറപ്പാക്കാനും ഈ സംരംഭം സഹായിക്കുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. വികസിത് ഭാരത് ബിൽഡത്തണിന്റെ vbb.mic.gov.in എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് ഒക്ടോബർ 6 വരെ വിദ്യാർത്ഥികൾക്ക് അവസരമുണ്ടാകും. തുടർന്ന് ഒക്ടോബർ 13 വരെ സ്കൂളുകൾക്കുള്ള തയ്യാറെടുപ്പ് കാലയളവാണ്. ഈ വേളയിൽ വിദ്യാർത്ഥി സംഘങ്ങളെ അധ്യാപകർ സഹായിക്കും. തുടർന്ന് വിദ്യാർത്ഥികൾ അവരുടെ ആശയങ്ങളും പ്രോട്ടോടൈപ്പുകളും പോർട്ടലിൽ സമർപ്പിക്കും. ഒക്ടോബർ 13-ന് നടക്കുന്ന തത്സമയ സിൻക്രണൈസ്ഡ് ഇന്നൊവേഷൻ ഇവന്റാണ് ബിൽഡത്തണിന്റെ പ്രധാന പരിപാടി. വിദ്യാർത്ഥികളെ ടീമുകളായി തിരിച്ച് നവീകരണ ആശയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും 2 മണിക്കൂർ നീണ്ടുനിൽക്കുന്ന പരിപാടിയിൽ പ്രോട്ടോടൈപ്പുകൾ തയ്യാറാക്കുന്നതിനും അവസരം നൽകും. വിദ്യാർത്ഥികൾക്ക് അവരുടെ അന്തിമ എൻട്രികൾ ഒക്ടോബർ 13 മുതൽ ഒക്ടോബർ 31 വരെ സമർപ്പിക്കാൻ കഴിയും. തുടർന്ന് നവംബർ, ഡിസംബർ മാസങ്ങളിൽ വിദഗ്ധ സമിതി എൻട്രികൾ പരിശോധിച്ച് ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും ദേശീയ തലത്തിലുമുള്ള വിജയികളെ തിരഞ്ഞെടുക്കും. 2026 ജനുവരിയിൽ ഫലപ്രഖ്യാപനം നടത്തും. വിജയിക്കുന്ന ആശയങ്ങൾ സർക്കാർ പ്രോത്സാഹിപ്പിക്കുകയും കൂട്ടായ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുകയും ചെയ്യും. മികച്ച 1000-ലധികം വിജയികളെ ആദരിക്കുന്ന ചടങ്ങുകളോടെ 2026 ജനുവരിയിൽ ബിൽഡത്തണിന് സമാപനമാകും. രാജ്യത്തുടനീളമുള്ള 3 ലക്ഷത്തിലധികം സ്കൂളുകളിൽ നിന്ന് 6 മുതൽ 12 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന 5 കോടിയിലധികം വിദ്യാർത്ഥികൾ ബിൽഡത്തണിൽ പങ്കാളികളാകും. വികസിത ഇന്ത്യയെക്കുറിച്ചുള്ള നമ്മുടെ സ്വപ്നത്തിന്റെ വഴികാട്ടികളായിരിക്കും യുവാക്കൾ. അവരുടെ പഠനത്തെ പുസ്തകജ്ഞാനത്തിൽ ഒതുക്കാതെ ഒരു യഥാർത്ഥ പ്രസ്ഥാനമായി മാറുന്നുവെന്ന് ഉറപ്പാക്കും. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അന്തസത്ത ഉൾക്കൊള്ളുന്നതിനും പ്രാവർത്തികമാക്കുന്നതിനുമുള്ള ഒരു സംവിധാനമായാണ് ബിൽഡത്തൺ ഉദ്ദേശിക്കുന്നത്. സ്കൂൾ വിദ്യാഭ്യാസത്തെ കൂടുതൽ ഊർജ്ജസ്വലവും പ്രസക്തവും ദേശീയ വികസന ലക്ഷ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്നതുമായ രീതിയിൽ കൊണ്ടുവരാനും ശ്രമിക്കുകയാണ്. പരീക്ഷണാത്മക പഠനം, വിമർശനാത്മക ചിന്ത, സർഗാത്മകത തുടങ്ങിയ കാര്യങ്ങൾക്ക് ദേശീയ വിദ്യാഭ്യാസ നയം ഊന്നൽ നൽകുന്നു. ഈ ആദർശങ്ങളെ പ്രാവർത്തികമാക്കുന്ന ഒരു ദൃഢമായ സംരംഭമാണ് ബിൽഡത്തൺ. അധ്യാപനവും പഠനവും നവീകരിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി കൂടുതൽ ആകർഷകവും പങ്കാളിത്തപരവുമായ സ്കൂൾ അനുഭവങ്ങൾ സൃഷ്ടിക്കുക എന്നതും ബിൽഡത്തണിന്റെ ഭാഗമാണ്. ഇതിലൂടെ അവരുടെ കഴിവുകൾക്ക് ദേശീയ ആഗോളതലത്തിൽ അംഗീകാരവും രാജ്യത്തിന് വളർച്ചയുടെയും പുതുചിന്തകളുടെയും കരുത്തും ലഭിക്കുന്നു. ദേശീയ വികസനത്തിനായുള്ള രൂപകൽപ്പനകൾ സൃഷ്ടിക്കുന്നതിന് യുവമനസ്സുകളെ പ്രചോദിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. സ്വാശ്രയത്വവും സുസ്ഥിരതയും ലക്ഷ്യമാക്കി തദ്ദേശീയ നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. സർഗാത്മകതയുടെയും പുരോഗതിയുടെയും ആഗോള കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയുടെ ശക്തി പ്രദർശിപ്പിക്കുക എന്നത് ഈ സംരംഭത്തിന്റെ ആത്യന്തിക ലക്ഷ്യമാണ്. സ്കൂൾ വിദ്യാർത്ഥികളിൽ നവീനാശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് സർക്കാർ അടൽ ഇന്നൊവേഷൻ മിഷൻ ആരംഭിച്ചിട്ടുള്ളത്. രാജ്യത്ത് 10,000-ലധികം അടൽ ടിങ്കറിംഗ് ലാബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രശ്നപരിഹാരം പരിപോഷിപ്പിക്കുക മാത്രമല്ല, സ്കൂൾ തലത്തിൽ നൂതനാശയ സംസ്കാരം വളർത്തിയെടുക്കുക, ഇന്ത്യയെ യുവ നവീനാശയക്കാരുടെ കേന്ദ്രമായി ഉയർത്തിക്കാട്ടുക, നൂതനാശയ പങ്കാളിത്തത്തിൽ ലോക റെക്കോർഡ് സ്ഥാപിക്കുക എന്നിവ ആഗോള മാതൃകയായി മാറും. 2047-ഓടെ ഇന്ത്യയെ വികസിത ഭാരതത്തിലേക്ക് നയിക്കാൻ നമ്മുടെ ജനസംഖ്യയിലെ വലിയ വിഭാഗമായ യുവാക്കൾക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ വികസിത് ഭാരത് എന്ന ദർശനത്തിന് ആശയങ്ങൾ രൂപപ്പെടുത്താൻ യുവാക്കളെ ക്ഷണിച്ചുകൊണ്ട് അവരുടെ നൂതന ആശയങ്ങൾ രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ ഉൾപ്പെടുത്തേണ്ടത് പരമപ്രധാനമാണ്. കഴിഞ്ഞ 11 വർഷമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ സത്വര പുരോഗതിക്കായി യുവജനങ്ങളുടെ പങ്കാളിത്തത്തോടെ നവീകരണത്തിനും നൂതന സംരംഭങ്ങൾക്കും മുൻഗണന നൽകി വരികയാണ്. യുവതലമുറയുടെ സ്വപ്നങ്ങളും രാഷ്ട്രത്തിന്റെ ലക്ഷ്യങ്ങളും ഒന്നിക്കുന്ന വേദിയാണ് വികസിത് ഭാരത് ബിൽഡത്തൺ. പഠനത്തോടൊപ്പം അടിസ്ഥാന ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്താനും നവീകരണ ചിന്തകൾ പരീക്ഷിക്കാനും രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് ഒരുമിച്ചു ചേരാനുമുള്ള അവസരം കൂടിയാണിത്. കൂട്ടായി പ്രവർത്തിച്ച് ആശയങ്ങളെ പ്രായോഗിക മാതൃകകളാക്കി മാറ്റുന്നത് യുവജനതയുടെ സൃഷ്ടിപരമായ കഴിവുകൾക്കും ആത്മവിശ്വാസത്തിനും കരുത്തേകും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.